അറബിക്കടലിൽ രൂപം കൊണ്ട അതിതീവ്ര ന്യൂനമർദ്ദം 'അസ്ന' ചുഴലിക്കാറ്റായി മാറിയതായി ഒമാൻ സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി. ഒമാൻ തീരത്ത് നിന്ന് തൊള്ളായിരം കിലോമീറ്റർ അകലെ വടക്കിഴക്കൻ അറബിക്കടലിൽ ഇന്ത്യ പാകിസ്ഥാൻ തീരത്തിന് സമീപമാണ് നിലവിൽ കാറ്റിന്റെ സ്ഥാനം. മണിക്കൂറിൽ എഴുപത്തിനാല് കിലോമീറ്റർ വരെയാണ് കാറ്റിന്റെ വേഗത.
കാറ്റിനനുബന്ധമായിട്ടുള്ള മഴമേഘങ്ങൾ ഒമാൻ തീരത്ത് നിന്ന് എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയാണുള്ളത്. പടിഞ്ഞാറ് ദിശയിൽ ഒമാൻ കടലിന്റെ ഭാഗത്തേക്കാണ് കാറ്റിന്റെ സഞ്ചാരം. സഞ്ചാരദിശയിൽ കാറ്റിന് വേഗത വർദ്ധിക്കാനും ഒമാനിൽ നേരിട്ടുള്ള ആഘാതങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കാറ്റ് മസ്കത്തിനും തെക്കൻ ഷർക്കിയക്കുമിടയിലുള്ള തീരങ്ങളെ ബാധിക്കാനാണ് സാധ്യത. ഇങ്ങനെ വരുന്ന പക്ഷം ഞായർ തിങ്കൾ ദിവസങ്ങളിൽ തെക്ക് വടക്ക് ഷർക്കിയ മസ്കത്ത് ഗവർണറേറ്റിലും തെക്കൻ ബാത്തിന ദാഖിലിയ ഗവർണറേറ്റുകളുടെ ഭാഗങ്ങളിലും വിവിധ അളവുകളിൽ മഴ പെയ്യാനും വാദികൾ നിറഞ്ഞൊഴുകാനും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് കാറ്റ് വഴിതിരിഞ്ഞ് അറബിക്കടലിൽ കാറ്റ് ദുർബലമാകാനുള്ള സാധ്യതകളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇങ്ങനെ വരുന്ന പക്ഷം തെക്ക് വടക്കൻ ഷർക്കിയ അൽവുസ്ത ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴക്കാണ് സാധ്യതയുള്ളത്. ചുഴലിക്കാറ്റ് തീരത്തോടടുക്കുന്ന സാഹചര്യത്തിൽ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഒമാന്റെ ഭൂരിഭാഗം തീരങ്ങളിലും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. തിരമാലകൾ മൂന്ന് മുതൽ അഞ്ച് മീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. MediaOne Muscat.
U A ഇയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ നിലവിൽ വരുന്ന പൊതുമാപ്പിന് ഒരുക്കങ്ങൾ സജീവമായി. നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ഔട്ട് പാസ് ഉൾപ്പെടെ രേഖകൾ ശരിയാക്കാൻ ഇന്ത്യൻ എംബസി സൗകര്യങ്ങൾ പ്രഖ്യാപിച്ചു. പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് ദുബൈയിലെ എൺപത്തിയാറ് ആമർ സെന്ററുകളിൽ സൗകര്യമൊരുക്കിയതായി G D R F A അധികൃതരും വ്യക്തമാക്കി.
പൊതുമാപ്പിൽ മടങ്ങുന്ന പ്രവാസികൾക്ക് യാത്രാരേഖകൾ ശരിയാക്കാൻ ബി എൽ എസ് കേന്ദ്രങ്ങളെ സമീപിക്കാമെന്ന് അബുദാബി ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇതിന് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർക്ക് എംബസിയിലെ കോൺസുലാർ ഓഫീസിൽ നിന്ന് എമർജൻസി സർട്ടിഫിക്കറ്റുകൾ നൽകും. അപേക്ഷ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം രേഖകൾ നൽകാനാകും. രേഖകൾ ശരിയാക്കി യു എ ഇയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ കാലാവധിയുള്ള പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഇതിന് ബി എൽ എസ് കേന്ദ്രങ്ങളിൽ അപേക്ഷ നൽകാം. അബുദാബിയിൽ അൽറീം, മുസഫ, അലൈൻ എന്നിവിടങ്ങളിലെ ബി എൽ എസ് കേന്ദ്രങ്ങൾ പൊതുമാപ്പ് കാലത്ത് ഞായറാഴ്ചകളിലും പ്രവർത്തിക്കും. രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം അഞ്ചു വരെയാണ് പ്രവർത്തന സമയം. യാത്രാരേഖകളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് zero five zero eight double nine double five eight three എന്ന നമ്പറിൽ വിളിക്കാമെന്നും എംബസി അറിയിച്ചു. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്കായി ദുബൈയിൽ എൺപത്തി ആറ് ആമർ സെന്ററുകളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് G D R F A അധികൃതർ പറഞ്ഞു. ബയോമെട്രിക് രേഖകൾ പരിശോധിക്കാൻ അല്ലവീർ കേന്ദ്രത്തിലും സൗകര്യമുണ്ടാകും. എമിറേറ്റ്സ് I ഡിയിൽ ബയോമെട്രിക് വിവരമുള്ളവർക്ക് നേരിട്ട് ഡിപ്പാർച്ചർ പെർമിറ്റ് നൽകുമെന്ന് G D R F A അധികൃതർ പറഞ്ഞു. Eight double zero five triple one എന്ന നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂറും സംശയ നിവാരണത്തിന് സൗകര്യമുണ്ടായിരിക്കും. MediaOne, Dubai.
പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികളുടെ വിമാനയാത്രാ ചെലവുകൾ ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാകുന്നു. പ്രതിസന്ധിയിലായി മടങ്ങുന്നവർക്ക് കുറഞ്ഞ നിരക്കിലെങ്കിലും വിമാന ടിക്കറ്റ് ലഭ്യമാക്കണം. ഒപ്പം ഔട്ട്പാസ് നടപടികൾ സൗജന്യമാക്കണമെന്നും വിവിധ പ്രവാസി സംഘടനകൾ ആവശ്യപ്പെട്ടു. പൊതുമാപ്പിൽ മടങ്ങുന്ന മലയാളികളുടെ ടിക്കറ്റ് ചാർജ് ഏറ്റെടുക്കാൻ നോർക്ക മുന്നോട്ട് വരണമെന്ന് Abu Dhabi K M C C പറഞ്ഞു.
വർഷങ്ങളായി ജോലിയില്ലാതെ കഴിയുന്ന പ്രവാസികളാണ് പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങുന്നത്. എക്സിറ്റ് പാസ് ലഭിച്ചാൽ പതിനാല് ദിവസത്തിനകം യു എ ഇ വിടണമെന്നാണ് നിയമം. പൊതുമാപ്പിൽ പോകുന്നവർക്ക് യു എ ഇയുടെ വിമാന കമ്പനികളിൽ ടിക്കറ്റ് ഇളവ് നൽകാൻ യു എ ഇ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുമാപ്പ് ലഭിക്കുന്ന മലയാളികളുടെ ടിക്കറ്റ് ചെലവുകൾ ഏറ്റെടുക്കാൻ നോർക്ക തയ്യാറാകണമെന്ന് Abu Dhabi K M C C ഭാരവാഹികൾ പറഞ്ഞു.
വരുമാനം ഏതുമില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവർക്ക് നാടണയുന്നതിന് പോലും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ ഇവിടുത്തെ ഭരണകൂടം, ഫെഡറൽ അതോറിറ്റി നടത്തുകയാണ്. വിവിധ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാക്കുവാനുള്ള ഇടപെടൽ പോലും അവർ നടത്തുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം പകർന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് പോകുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഇന്ത്യൻ ഭരണകൂടവും അതുപോലെ തന്നെ നോർക്ക പോലുള്ള കേരള ഏജൻസികളും ഇടപെട്ടുകൊണ്ട് ബാക്കിയുള്ള തുകയും സൗജന്യമാക്കിക്കൊണ്ട് അവരെ പൂർണ്ണമായും സൗജന്യമായി നാട്ടിലെത്തിക്കുവാനുള്ള ഒരു ഇടപെടൽ കൂടി നമ്മുടെ ഭരണകൂടം നടത്തണം എന്ന് കെ എം സി സി ആവശ്യപ്പെടാണ്.
പൊതുമാപ്പിൽ മടങ്ങുന്ന പ്രവാസികളുടെ എമർജൻസി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ സൗജന്യമാക്കണമെന്നാവശ്യപ്പെട്ട് United P R O association ഭാരവാഹികൾ ദുബൈ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരെ സമീപിച്ചു. കോൺസുൽ ബ്രിജേന്ദർ സിംഗുമായി ഭാരവാഹികൾ ചർച്ച നടത്തി. പ്രതിസന്ധിയിലായി മടങ്ങുന്നവരുടെ ടിക്കറ്റ് ചെലവുകൾ വഹിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. MediaOne, Dubai.
ആഭ്യന്തര സർവീസുകൾക്ക് വിദേശ വിമാന കമ്പനികൾക്ക് അനുമതി നൽകി സൗദി അറേബ്യ. സർവീസുകൾക്ക് ആദ്യമായി അനുമതി ലഭിക്കുക ബ്രിട്ടീഷ് വിമാന കമ്പനിക്കായിരിക്കും. അടുത്ത തിങ്കളാഴ്ച ഇതിനായുള്ള കരാർ ഒപ്പുവെക്കും.
ആഭ്യന്തര സർവീസുകൾക്ക് വിദേശ വിമാന കമ്പനികൾക്ക് ലൈസൻസ് നൽകാൻ ഒരുങ്ങുകയാണ് സൗദി. ആഗോള വ്യോമയാന നെറ്റ്വർക്കിൽ രാജ്യത്തിന്റെ സ്ഥാനമുയർത്തുക, ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്നിവയുടെ ഭാഗമായാണ് നടപടി. സർവീസുകൾക്ക് ആദ്യമായി അനുമതി ലഭിക്കുക ബ്രിട്ടീഷ് വിമാന കമ്പനിയായ വിർജിൻ അറ്റ്ലാന്റിക്കിനായിരിക്കും. അടുത്ത തിങ്കളാഴ്ച ഇതിനായുള്ള കരാർ റിയാദിൽ വെച്ച് ഒപ്പുവെക്കും. വിർജിൻ അറ്റ്ലാന്റിക്കിന്റെ അൻപത്തി ഒന്ന് ശതമാനം ഓഹരികൾ ബ്രിട്ടീഷ് വ്യവസായിയായ റിച്ചാർഡ് ബ്രാൻഡിന്റെയാണ്. നാൽപ്പത്തി ഒൻപത് ഓഹരികൾ സിംഗപ്പൂർ എയർലൈൻസിന്റെ ഉടമസ്ഥതയിലുമാണ്. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളം കേന്ദ്രീകരിച്ചാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. Mishal Cherpulassery, MediaOne, Riyadh.
സൗദിയിൽ നിന്ന് പ്രവാസികൾ വിദേശങ്ങളിലേക്ക് അയക്കുന്ന പണമിടപാടിൽ വർധനവ്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും ഉയർന്ന നിരക്കാണ് ജൂലൈയിൽ രേഖപ്പെടുത്തിയത്. ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയ ഇടപാട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി റിയാലിലെത്തി. സൗദി സെൻട്രൽ ബാങ്കാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
ഇരുപത്തിയഞ്ച് മാസത്തെ തുടർച്ചയായ ഇടിവിന് ശേഷം വലിയ വർധനവാണ് ജൂലൈയിൽ പ്രവാസികളുടെ പണമിടപാടിൽ രേഖപ്പെടുത്തിയത്. ശരാശരി തൊള്ളായിരം മുതൽ ആയിരം കോടി റിയാൽ വരെയായിരുന്നു പോയ മാസങ്ങളിലെ പണമിടപാട്. എന്നാൽ ജൂലൈയിൽ ഇത് ആയിരത്തി മുന്നൂറ് കോടിക്ക് അടുത്തെത്തി. ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഇക്കാലയളവിൽ രേഖപ്പെടുത്തിയത്. സൗദി ദേശീയ ബാങ്കായ സാമയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് അവസാനമായി ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിൽ പണമിടപാട് രേഖപ്പെടുത്തിയത്. സ്വകാര്യ മേഖലയിൽ വിദേശികളുടെ എണ്ണം വർദ്ധിച്ചതും മെച്ചപ്പെട്ട വേതന വർധനവ് നടപ്പിലായതും വേനലവധിക്ക് വിദേശികൾ കൂടുതലും അവധി ചെലവഴിക്കാൻ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചതും പണമിടപാട് വർദ്ധിക്കാൻ ഇടയാക്കിയതായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. Naushad Irikkur, MediaOne, Dammam.
ഖത്തറിൽ ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴയിളവ് നാളെ അവസാനിക്കും. പിഴയടയ്ക്കാത്തവർക്ക് നാളെ മുതൽ രാജ്യം വിടാനാകില്ല.
കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഗതാഗത നിയമലംഘനങ്ങൾക്ക് അൻപത് ശതമാനം പിഴ ഇളവ് പ്രഖ്യാപിച്ചിരുന്നത്. ഇളവോടെ പിഴയടയ്ക്കാൻ അനുവദിച്ച മൂന്ന് മാസത്തെ കാലാവധി നാളെ തീരുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ലഭിച്ച പിഴകൾ അടച്ചുതീർക്കാൻ ഈ കാലയളവിൽ അവസരമുണ്ടായിരുന്നു. സ്വദേശികൾ, പ്രവാസികൾ, ഖത്തറിൽ സന്ദർശനത്തിനെത്തിയവർ തുടങ്ങി എല്ലാ വിഭാഗം വാഹനോടമകൾക്കും ഈ ഇളവ് ഉപയോഗപ്പെടുത്താം. പിഴ അടച്ചു തീർത്തില്ലെങ്കിൽ മറ്റന്നാൾ രാജ്യം വിടാനാകില്ലെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ഖത്തറിൽ നിന്നും അയൽ രാജ്യങ്ങളിലേക്ക് നിരന്തരം യാത്ര ചെയ്യുന്നവരെയാണ് ഇത് ഏറെ ബാധിക്കുക. MediaOne, Doha.
G C C മന്ത്രിതല യോഗം മറ്റന്നാൾ മുതൽ ദോഹയിൽ നടക്കും. സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെയാണ് യോഗം. സിവിൽ സർവീസ്, തൊഴിൽ, സോഷ്യൽ ഡെവലപ്മെന്റ് മന്ത്രിമാരാണ് യോഗത്തിൽ പങ്കെടുക്കുക. മന്ത്രിമാർക്ക് പുറമെ ഈ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. കുവൈത്തിൽ വേനൽക്കാല യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ കുറവ്. ഇതോടെ നിരക്ക് ആനുകൂല്യവുമായി വിമാന കമ്പനികൾ രംഗത്തെത്തി.
കുവൈത്തിലെ വേനൽക്കാല യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ കുറവെന്ന് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലെ വിദഗ്ധർ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ടിക്കറ്റ് റിസർവേഷനുകളിൽ മുപ്പത് ശതമാനത്തോളം കുറവാണ് രേഖപ്പെടുത്തിയത്. പ്രാദേശിക പ്രതിസന്ധികളും പണപ്പെരുപ്പവും സാമ്പത്തിക വെല്ലുവിളികളുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. ഇസ്രായേലിന്റെ ഫലസ്തീൻ അധിനിവേശത്തെ തുടർന്ന് മേഖലയിലുണ്ടായ സംഘർഷ സാധ്യതയും യാത്രക്കാർക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിച്ചതായി ട്രാവൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം പല രാജ്യങ്ങളിലെയും വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പ നിരക്ക് യാത്രാ ചെലവുകൾ വർദ്ധിപ്പിക്കുകയും ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷിയെ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ സർക്കാർ ജീവനക്കാർക്കായി ഫിംഗർ പ്രിന്റ് ഹാജർ സംവിധാനം കർശനമാക്കിയത് വാരാന്ത്യ ദിവസങ്ങളിലെ സ്വദേശികളുടെ യാത്രകളെയും സാരമായി ബാധിച്ചതായി പ്രാദേശിക ട്രാവൽ ഏജൻസികൾ പറഞ്ഞു. ലെബനൻ, ഈജിപ്ത്, തുർക്കി, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിലും വൻ കുറവുണ്ട്. ഈ മേഖലയിലെ ഫ്ളൈറ്റുകളുടെ സർവീസുകൾ അധികരിച്ചതും ടിക്കറ്റ് നിരക്ക് കുറയുന്നതിന് കാരണമായി. അടുത്ത ദിവസങ്ങളിൽ തുർക്കിയിലേക്കുള്ള വിമാന നിരക്ക് നൂറ് ദിനാറിൽ താഴെ എത്തുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ യാത്രക്കാർ കുറഞ്ഞതോടെ പല വിമാന കമ്പനികളും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കിഴിവുകൾ പ്രഖ്യാപിച്ചു. MediaOne, Kuwait.
ലോകത്തിലെ ഏറ്റവും വലിയ കാർഗോ വിമാനമായ ബെലൂഗ എയർബസ് എ മുന്നൂറ് മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങി. ആദ്യമായാണ് ബെലൂഗ കാർഗോ വിമാനം ഒമാനിൽ എത്തുന്നത്. ഉത്തരധ്രുവത്തിൽ ജീവിക്കുന്ന ബെലൂഗ തിമിംഗലത്തിന്റെ പേരു തന്നെയാണ് അതിന്റെ ആകൃതിയിൽ നിർമ്മിച്ച വിമാനത്തിനും നൽകിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയിൽ നാൽപ്പത് ടൺ ചരക്കുവരെ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ വിമാനം. ആറുമാസത്തിനിടെ അമ്പതിനായിരത്തോളം കുവൈത്ത് പൗരന്മാർക്ക് യു കെ സന്ദർശിക്കുന്നതിന് ഇ വിസ നൽകിയതായി ബ്രിട്ടീഷ് അംബാസിഡർ ബെലിൻഡ ലൂയിസ്. കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് ബ്രിട്ടൻ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന കുവൈത്തികൾക്ക് ഓൺലൈനായി വിസയ്ക്കുള്ള സൗകര്യം ഒരുക്കിയത്. പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ കുവൈത്തികൾക്കിടയിൽ ഈ വിസയ്ക്ക് നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ജി സി സി രാജ്യങ്ങളിൽ ഇ ടി എ നേടുന്നതിന് കുവൈത്ത് രണ്ടാം സ്ഥാനത്താണെന്ന് അംബാസിഡർ പറഞ്ഞു. ടൂറിസം, ബിസിനസ്, പഠനം, ചികിത്സ എന്നീ കാര്യങ്ങൾക്കാണ് ഈ വിസ കൂടുതലായും ഉപയോഗപ്പെടുത്തുന്നത്. ആറുമാസം വരെ ഈ വിസ ഉപയോഗിച്ച് യു കെയിൽ തങ്ങാനാകും. നിയമലംഘനങ്ങൾ തടയാൻ വിദേശ ഹജ്ജ് കേന്ദ്രങ്ങൾക്ക് ശക്തമായ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം. അനധികൃത ഹജ്ജ് പൂർണ്ണമായും തടയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നടപടി. സന്ദർശക വിസയിലെത്തി അനധികൃതമായി രാജ്യത്ത് തങ്ങി ഹജ്ജ് നിർവഹിക്കുന്നതടക്കം തടയുകയാണ് ലക്ഷ്യം.
ഹജ്ജിനിടെയുള്ള നിയമലംഘനങ്ങൾ തടയുക, ഹജ്ജ് മിഷനുകളുടെ പ്രവർത്തനം വ്യവസ്ഥാപിതമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ പുതിയ വ്യവസ്ഥകൾ. സന്ദർശക വിസയിലെത്തി അനധികൃതമായി രാജ്യത്ത് തങ്ങി ഹജ്ജ് നിർവഹിക്കുന്നതടക്കമുള്ള ലംഘനങ്ങൾ വർദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹജ്ജ് ഓപ്പറേറ്റർമാരോട് കടുത്ത വ്യവസ്ഥകൾ പാലിക്കാൻ മന്ത്രാലയം ആവശ്യപ്പെടുന്നത്. ഹജ്ജ് തീർത്ഥാടകരുടെ പേരുവിവരങ്ങൾ ഈ ട്രാക്കിൽ രേഖപ്പെടുത്തൽ, നിയമാനുസൃത മാർഗങ്ങളിലൂടെ അല്ലാതെ ഹജ്ജിന് വരുന്നത് തടയൽ തുടങ്ങി നിരവധി വ്യവസ്ഥകൾ പാലിക്കണമെന്നാണ് നിർദ്ദേശം. സ്വന്തം രാജ്യത്തു നിന്ന് വരുന്ന മുഴുവൻ തീർത്ഥാടകരുടെയും പൂർണ്ണ ഉത്തരവാദിത്തം അതത് രാജ്യങ്ങളുടെ ഹജ്ജ് മിഷനുകളുടേതായിരിക്കും. തീർത്ഥാടകരുടെ സേവനവുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ഏർപ്പെടുന്ന കക്ഷികളിൽ നിന്ന് കമ്മീഷനുകൾ നേടുന്നതിനും ഹജ്ജ് ഓഫീസുകൾക്ക് വിലക്കുണ്ട്. പൊതുസുരക്ഷയെ ബാധിക്കുന്ന ഏതൊരു പ്രവൃത്തിയിലും പങ്കാളിത്തം വഹിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നത് ഗുരുതര നിയമലംഘനമായിരിക്കും. ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന് ഹജ്ജ് മിഷനുകളുടെ അപാകതകൾ ചൂണ്ടിക്കാണിക്കാനും നടപടിയെടുക്കാനും അവകാശമുണ്ടെന്ന് പുതിയ വ്യവസ്ഥകൾ വ്യക്തമാക്കുന്നു. MediaOne, Mecca.
സൗദിയിലേക്ക് കൂടുതൽ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ഫ്രാഞ്ചൈസികൾ എത്തുന്നു. അൻപത്തിയാറ് കമ്പനികളുടെ ഫ്രാഞ്ചൈസികൾക്ക് പുതിയതായി അനുമതി നൽകിയതായി ചെറുകിട ഇടത്തരം ബിസിനസ് അതോറിറ്റി വ്യക്തമാക്കി. രാജ്യത്തേക്ക് നിക്ഷേപം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി അതോറിറ്റിക്ക് കീഴിൽ ഫ്രാഞ്ചൈസികളെ ക്ഷണിച്ചുള്ള പ്രത്യേക ക്യാമ്പയിൻ നടന്നുവരുന്നുണ്ട്.
സൗദി സർക്കാർ ആരംഭിച്ച ഫ്രാഞ്ചൈസി പ്രോഗ്രാമിന്റെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ കമ്പനികൾ എത്തുന്നതായി ചെറുകിട ഇടത്തരം ബിസിനസ് അതോറിറ്റിയായ മുൻഷാഅത്ത് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ വർഷം അൻപത്തിയാറ് ബ്രാൻഡുകൾക്ക് ഫ്രാഞ്ചൈസികൾ അനുവദിച്ചു. പ്രാദേശിക വിപണിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും നിക്ഷേപാവസരങ്ങൾ വിപുലീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി ആരംഭിച്ചത്.
രാജ്യത്തിതുവരെയായി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫ്രാഞ്ചൈസിംഗ് ബ്രാൻഡുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇവയുടെ മൊത്തം ബ്രാഞ്ചുകൾ നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് കടന്നതായും അതോറിറ്റിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഭക്ഷണപാനീയങ്ങൾ, റീറ്റെയിൽ സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിലാണ് കൂടുതൽ ഫ്രാഞ്ചൈസികൾ എത്തുന്നത്. ഫ്രാഞ്ചൈസിംഗിലൂടെ അന്താരാഷ്ട്ര കുത്തകകളെയും കമ്പനികളെയും രാജ്യത്തേക്ക് എത്തിക്കുന്നതിനും വിപണി സജീവമാക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ഒപ്പം രാജ്യത്തെ ചെറുകിട നിക്ഷേപകർക്കും സംരംഭകർക്കും അവരുടെ ബിസിനസ് വളർത്താനുള്ള അവസരമായും അതോറിറ്റി പദ്ധതിയെ കാണുന്നുണ്ട്. Naushad Irikkur, MediaOne, Dammam.
ജനവാസ കേന്ദ്രങ്ങളിലെ ടെലികോം ടവറുകളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തി കുവൈത്ത് മുനിസിപ്പൽ കൗൺസിൽ അംഗം വാലിദ് അൽ ദാഗർ. സർക്കാർ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളിൽ ടവറുകൾ സ്ഥാപിക്കുന്നത് പൊതുജനങ്ങളെയും ജീവജന്തുജാലങ്ങളെയും ആരോഗ്യപരമായി ബാധിച്ചേക്കാം. ഇത്തരത്തിൽ യാതൊരു പഠനവും കൂടാതെ ടവറുകൾ സ്ഥാപിക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് കമ്പനികളെ അനുവദിക്കുന്നതിന് എതിരെയാണ് അൽദാഗർ രംഗത്ത് വന്നത്. മൊബൈൽ ടവറുകളിൽ നിന്നുള്ള വികിരണത്തെക്കുറിച്ചും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ആവശ്യമായ അന്വേഷണം നടത്തണമെന്നും മുനിസിപ്പാലിറ്റിക്ക് അയച്ച കത്തിൽ അൽദാഗർ ആവശ്യപ്പെട്ടു. കാർഗോ വഴി ദുബായിലേക്ക് കടത്താൻ ശ്രമിച്ച ആയിരത്തി ഒരുന്നൂറ് കിലോ ലഹരി മരുന്ന് ദുബായ് കസ്റ്റംസ് പിടിച്ചെടുത്തു. നാൽപ്പത് ബാരലുകളിൽ സൂക്ഷിച്ചിരുന്ന പെഗ്രാബാലിൻ എന്ന ലഹരി മരുന്നാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് പിടിച്ചെടുത്തതിന്റെ ദൃശ്യങ്ങൾ കസ്റ്റംസ് പുറത്തുവിട്ടു.
എയർ കാർഗോ വഴി ദുബൈയിലെത്തിയ പാഴ്സലിൽ സംശയം തോന്നിയാണ് കസ്റ്റംസ് പരിശോധന ആരംഭിച്ചത്. കാർഗോയുടെ രേഖകളിൽ കാണിച്ച വസ്തുവല്ല പാഴ്സലിന് അകത്തുള്ളതെന്ന് മനസ്സിലാക്കിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഡോഗ് സ്ക്വാഡിനെ ആദ്യം രംഗത്തിറക്കി പരിശോധിച്ചു. ലഹരി വസ്തുവാണ് കാർഗോയ്ക്കകത്തുള്ളതെന്ന് ഡോഗ് സ്ക്വാഡ് സൂചന നൽകി. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനകളിൽ പാഴ്സലിനകത്തുള്ളത് ആയിരത്തി ഒരുന്നൂറ് കിലോ പെഗ്രാബാലിൻ എന്ന മരുന്നാണെന്ന് കണ്ടെത്തി. അപസ്മാരം, മാനസിക വിഭ്രാന്തി എന്നിവയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന നിയന്ത്രിത മരുന്നാണിത്. ലഹരിക്കായി ഈ മരുന്നുപയോഗിച്ച് വിവിധ രാജ്യങ്ങളിൽ മരണം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനധികൃതമായി മരുന്ന് ദുബൈയിലെത്തിച്ചവരെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. MediaOne, Dubai.
വയനാടിനോട് ഡോളർ ക്യാമ്പയിന്റെ ഭാഗമായി മലയാളം മിഷൻ കുവൈത്ത് ചാപ്റ്റർ അൻപത് ലക്ഷം രൂപ സമാഹരിച്ചു. മലയാളം മിഷൻ കുവൈത്ത് ചാപ്റ്ററിൽ നിന്നുള്ള ആയിരത്തോളം വിദ്യാർത്ഥികളാണ് ക്യാമ്പയിന്റെ ഭാഗമായത്. ഇരുപത്തിയഞ്ച് ദിവസമാണ് ക്യാമ്പയിൻ നീണ്ടുനിന്നത്. വിവിധ ചാപ്റ്ററുകളിൽ നിന്ന് അയച്ച തുകയുടെ രേഖ മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കടയും ചാപ്റ്റർ പ്രതിനിധികളും ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറി. കുവൈത്തിലെ ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൌസ് സംഘടിപ്പിച്ചു. അബാസിയയിലെ ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററിൽ നടത്തിയ ഓപ്പൺ ഹൌസിന് ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദിഫ് സ്വൈക്ക നേതൃത്വം നൽകി. വൈകുന്നേരം നാലിന് ആരംഭിച്ച ഓപ്പൺ ഹൌസിൽ നിരവധി പേരുടെ പരാതികൾ സ്വീകരിച്ചു. മുതിർന്ന എംബസി ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
സൗദിയിലെ അബഹയിൽ കൻസുൽ ഉലമ ചിത്താരി ഹംസ ഉസ്താദ് അനുസ്മരണം സംഘടിപ്പിച്ചു. അൽമഖർ മുപ്പത്തി അഞ്ചാം വാർഷിക ഐക്യദാർഢ്യ സമ്മേളനവും ഇതോടൊപ്പം അരങ്ങേറി.
عن الباحثين عن السعادة.
അബഹ ദാറുസലാമിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം സാലം അൽ ഹാജിരി നിർവഹിച്ചു.
قال: وما أي شخص في الكون هذا من بشر أو جن يبحث عن السعادة، لكن كانوا يبحثون عن التقوى، فالتقوى هي مخافة الله برا يعني سرا.
ഈസ്മു ഈനി കൊട്ടപ്പുറത്തിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു. കുട്ടികൾക്കായി ദുബായ് പോലീസ് നിർമ്മിച്ച കാർട്ടൂൺ പരമ്പര അടുത്ത ദിവസം സംപ്രേഷണം ആരംഭിക്കും. ഓഫീസർ മൻസൂർ എന്ന് പേരിട്ടിരിക്കുന്ന കാർട്ടൂൺ സെപ്റ്റംബർ ഒന്ന് മുതലാണ് പ്രേക്ഷകരിൽ എത്തുന്നത്. സ്പേസ് ടൂൾ എന്ന ആനിമേഷൻ ചാനലിൽ പരമ്പര ആസ്വദിക്കാനാകും. കുട്ടികളെ ബോധവൽക്കരിക്കാൻ കാർട്ടൂൺ പരമ്പര നിർമ്മിക്കുന്ന അറബ് രാജ്യത്തെ ആദ്യ പോലീസ് സേന എന്ന റെക്കോർഡും ഇതോടെ ദുബായ് പോലീസിന് സ്വന്തമാകുകയാണ്.